ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തേകാൻ അമേരിക്കയിൽ നിന്ന് വമ്പൻ ആയുധ ശേഖരം എത്തുന്നു. ഏകദേശം $93 മില്യൺ, അതായത് 780 കോടിയിലധികം രൂപയുടെ ആയുധ ഇടപാടിനാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. പ്രധാനമായും ശത്രുക്കളുടെ ടാങ്കുകളെ തകർത്തെറിയുന്ന ജാവലിൻ മിസൈലുകളാണ് ഈ പാക്കേജിലെ താരം. എന്തുകൊണ്ടാണ് India വാങ്ങുന്നത്? എന്താണ് ഇതിന്റെ പ്രത്യേകത? നമുക്ക് നോക്കാം. ഈ ഡീലിൽ പ്രധാനമായും രണ്ട് തരം ആയുധങ്ങളാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഒന്ന് ജാവലിൻ ആന്റി ടാങ്ക് മിസൈലുകൾ. 100 മിസൈലുകളും അവ തൊടുക്കാനുള്ള 25 ലോഞ്ചറുകളുമാണ് ലിസ്റ്റിലുള്ളത്. രണ്ട് Excalibur artillery റൗണ്ടുകൾ. 216 എണ്ണമാണ് India വാങ്ങുന്നത്. ഇതുകൂടാതെ ഈ ആയുധങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും പട്ടാളക്കാർക്കുമുള്ള പരിശീലനത്തിനുമുള്ള സഹായങ്ങളും അമേരിക്ക നൽകും. ഇതിൽ ജാവലിൻ മിസൈലുകൾ നിസാരക്കാരല്ല. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ വമ്പൻ ടാങ്കുകളെ തകർത്ത് തരിപ്പണമാക്കിയതോടെയാണ് ഇവർ ലോകശ്രദ്ധ നേടിയത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഫയർ ആൻഡ് ഫോർഗറ്റ് സംവിധാനമാണ്. അതായത് ലക്ഷ്യം ലോക്ക് ചെയ്ത് ഫയർ ചെയ്താൽ പിന്നെ നമ്മൾ നോക്കേണ്ടതില്ല, മിസൈൽ തനിയെ പോയി ഇടിച്ചോളും. മാത്രമല്ല, ഒരു ടാങ്കിന്റെ ഏറ്റവും ദുർബലമായ ഭാഗം അതിന്റെ മുകൾ വശമാണ്. കൃത്യമായി മുകളിൽ നിന്ന് താഴേക്ക് കുതിച്ചിറങ്ങി ടാങ്കുകളെ തകർക്കാൻ ജാവലിന് സാധിക്കും. കെട്ടിടങ്ങൾക്കുള്ളിൽ ഒളിച്ചിരുന്നും ഇത് ഫയർ ചെയ്യാമെന്നത് പട്ടാളക്കാർക്ക് വലിയ സുരക്ഷയാണ് നൽകുന്നത്. ഇനി എക്സ്കാലിബറിന്റെ കാര്യം നോക്കാം. ഇതും ചില്ലറക്കാരനല്ല. സാധാരണ പീരങ്കി ഉണ്ടകളിൽ നിന്ന് വ്യത്യസ്തമായി GPS വഴി നിയന്ത്രിക്കാൻ കഴിയുന്നവയാണിവ. അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയോടെ ശത്രു താവളങ്ങളിൽ പോയി വീഴാൻ ഇത് സാധിക്കും. വെറുതെ ചുറ്റുമുള്ളവർക്ക് നാശമുണ്ടാക്കാതെ ഉന്നം വെച്ച സ്ഥലത്ത് മാത്രം ആക്രമണം നടത്താൻ ഇത് സഹായിക്കും. ചുരുക്കത്തിൽ അതിർത്തിയിലെ വെല്ലുവിളികൾ നേരിടാനും സേനയെ കൂടുതൽ മോഡേൺ ആക്കാനും ഈ ഡീൽ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. നിലവിൽ അമേരിക്കൻ കോൺഗ്രസിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുകയാണ് ഈ കരാർ. യുദ്ധമുഖത്തെ ഈ ഗെയിം ചേഞ്ചർ ആയുധങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുക. ബിസിനസ് ടെക് വാർത്തകൾക്കായി Money News Malayalam ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.